ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജയായ സഞ്ചാരി സുനിത വില്യംസിനെ തിരിച്ചിറക്കാനുള്ള SpaceX Crew nine Dragon capsule പേടകം നിലയത്തിലെത്തി. സുനിതയ്ക്കൊപ്പം ബഹിരാകാശത്തു കുടുങ്ങിയ ബുച്ച് വിൽമോറും ഇതിൽ ഫെബ്രുവരിയോടെ തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷ. ക്രൂ നയൻ ദൗത്യത്തിന്റെ ഭാഗമായി നാസ സഞ്ചാരിയായ നിക് ഹേഗും റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവും ഇന്നലെ നിലയത്തിലെത്തി. ജൂൺ ഏഴിന് ബഹിരാകാശത്തെത്തിയ സുനിതയും ബുച്ചും ഒരാഴ്ചയ്ക്കുള്ളിൽ മടങ്ങാനിരുന്നതാണ്. എന്നാൽ അവരെ തിരികെ കൊണ്ടുവരാനിരുന്ന ബോയിങ് സ്റ്റാർലൈനർ പേടകം തകരാറിലായതാണ് ഇതിനു തടസ്സമായത്. നിലവിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനം സുനിതയ്ക്കാണ്. തകരാറായ തകരാറിലായ സ്റ്റാർലൈനർ പേടകം പിന്നീട് ആളില്ലാതെ ന്യൂ മെക്സിക്കോ മരുഭൂമിയിൽ ഇടിച്ചിറക്കുകയായിരുന്നു.